അമേരിക്കയിൽ നിന്നും israel വാങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങളുടെ കരുത്തിലാണ് israel പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നത്. gaza യിൽ അരലക്ഷത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കുന്നതിനും ലെബനനിലും സിറിയയിലും യമനിലുമെല്ലാം ആക്രമണം നടത്തുന്നതിനും israel ഇന് കരുത്തു പകരുന്നത് അമേരിക്കൻ ആയുധങ്ങൾക്കൊപ്പം F sixteen പോലുള്ള ആധുനിക യുദ്ധവിമാനങ്ങൾ കൂടിയാണ്. israel ഇന്റെ മാത്രമല്ല, മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളുടെയും ആയുധ കലവറയിലെ സുപ്രധാന ആക്രമണകാരിയാണ് ഈ F sixteen യുദ്ധവിമാനങ്ങൾ. ശത്രുക്കൾക്ക് വെടിവെച്ചിടാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന തരത്തിലുള്ള ഒരു ഫൈറ്റർ ജെറ്റാണിത്. മിന്നൽ വേഗത്തിൽ ആക്രമണം നടത്തി അപ്രത്യക്ഷമാകാൻ കഴിവുള്ള ഈ അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ സകല അഹങ്കാരങ്ങളും തകർക്കുന്ന നീക്കമാണ് റഷ്യ വീണ്ടും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ പന്ത്രണ്ടിന് റഷ്യക്കെതിരെ ആക്രമണം നടത്താൻ ukraine സൈന്യം നിയോഗിച്ച F sixteen യുദ്ധവിമാനമാണ് റഷ്യ അനായാസം വെടിവെച്ചിട്ടിരിക്കുന്നത്. ഇതോടെ റഷ്യയുമായുള്ള സംഘർഷത്തിൽ നഷ്ടപ്പെട്ട F sixteen യുദ്ധവിമാനങ്ങളുടെ എണ്ണം രണ്ടായി മാറി. ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky യും F sixteen തകർക്കപ്പെട്ടത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധദൗത്യത്തിനിടെ കൊല്ലപ്പെട്ടിരിക്കുന്നതാകട്ടെ ക്യാപ്റ്റൻ പാവ്ലോ ഇവാനോവ് എന്ന ukraine ഇന്റെ ഏറ്റവും മികച്ച പൈലറ്റ് കൂടിയാണ്. അമേരിക്കയുടെ വിദഗ്ധ പരിശീലനം ലഭിച്ച ഈ പൈലറ്റിന്റെ നഷ്ടവും ukraine ഇനെ സംബന്ധിച്ച ഇരുട്ടടിയാണ്. റഷ്യക്കെതിരെ കുറ്റമാരോപിച്ച zelensky ഈ സംഭവം അന്വേഷിക്കാൻ ഒരു ഇന്റർ ഡിപ്പാർട്ട്മെന്റൽ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇതുവരെ ukraine രണ്ട് F sixteen യുദ്ധവിമാനങ്ങൾ തകർന്നതായാണ് സ്ഥിരീകരിച്ചിട്ടുള്ളതെങ്കിലും മറ്റ് നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾ ഇതിനകം തന്നെ റഷ്യൻ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയും മറ്റ് നാറ്റോ രാജ്യങ്ങളും ആകാശത്ത് സൃഷ്ടിച്ച സുരക്ഷാ കവചങ്ങൾ തകർത്താണ് രണ്ടാമത്തെ F sixteen വിമാനവും റഷ്യൻ സേന പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നത്. ഒരു F sixteen വിമാനത്തിന്റെ അടിസ്ഥാന വില തന്നെ അറുപത്തിമൂന്ന് ദശലക്ഷം ഡോളർ വരും. കഴിഞ്ഞ ഓഗസ്റ്റിൽ അമേരിക്കൻ നിർമ്മിത വിമാനം ആദ്യമായി രാജ്യത്ത് വിന്യസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആദ്യത്തേത് നശിപ്പിക്കപ്പെട്ടിരുന്നത്. അതിന്റെ പൈലറ്റ് വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭവവും ഒരു നീണ്ട അന്വേഷണത്തിന് കാരണമായിരുന്നു. ഇതിന്റെ യഥാർത്ഥ വസ്തുതയും ഇതുവരെ യുക്രൈനോ അമേരിക്കയോ പുറത്തു വിട്ടിട്ടുമില്ല. റഷ്യയുടെ എസ് യു തേർട്ടി ഫൈവുമായി വ്യോമാക്രമണത്തിൽ മത്സരിക്കാൻ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീന് കഴിയില്ലെന്നത് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ റഷ്യ തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഇതോടെ ലോക ആയുധ വിപണിയിൽ എഫ് സിക്സ്റ്റീന്റെ ഡിമാൻഡാണ് ഇടിയുന്നത്. എന്നാൽ ഈ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയ അമേരിക്കൻ സഖ്യകക്ഷികളും ഇപ്പോൾ വലിയ ആശങ്കയിലാണുള്ളത്. എഫ് സിക്സ്റ്റീന് റഷ്യൻ ഫൈറ്റർ ജെറ്റുമായി മത്സരിക്കാൻ പരിമിതിയുണ്ടെന്നാണ് യുക്രൈനിയൻ വ്യോമസേനാ വക്താവ് യൂറി ഇഗ്നാറ്റ് തന്നെ മുൻപ് തുറന്നു പറഞ്ഞിരുന്നത്. ഇതും അമേരിക്കയ്ക്ക് നാണക്കേടുണ്ടാക്കിയിരുന്ന കാര്യമാണ്. ഈ പ്രതികരണം വന്ന് ഒരു മാസത്തിനു ശേഷമാണിപ്പോൾ രണ്ടാമത്തെ എഫ് സിക്സ്റ്റീനും റഷ്യ വെടിവെച്ചിട്ടിരിക്കുന്നത്.
വ്യോമയുദ്ധത്തിൽ യുക്രൈനിന്റെ കൈവശമുള്ള അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് നേരിട്ട് മത്സരിക്കാൻ കഴിയില്ല. എസ് യു തേർട്ടി ഫൈവ് താരതമ്യേന പുതിയൊരു ജെറ്റായതിനാൽ നമുക്ക് സമഗ്രമായ മറ്റു മാർഗം വേണമെന്നാണ് ഇഗ്നൈറ്റ് തുറന്നടിച്ചിരുന്നത്. യുക്രൈനിന്റെ ഈ നിലപാട് തന്നെയാണ് ഇസ്രയേലിനെയും ആശങ്കപ്പെടുത്തുന്നത്. റഷ്യയുമായി ഏറെ അടുപ്പമുള്ള iran അമേരിക്കൻ ആയുധങ്ങളെയും യുദ്ധവിമാനങ്ങളെയും തകർക്കാനുള്ള സംവിധാനങ്ങൾ റഷ്യ ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് israel സംശയിക്കുന്നത്. ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ iran ഇൽ ബോംബിടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ ഭീഷണിയെ മൂന്നാം ലോക മഹായുദ്ധം വിളിച്ചു വരുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin തിരിച്ചടിച്ചിരുന്നത്. ഇപ്പോൾ നടക്കുന്ന iran america സമാധാന ചർച്ച പരാജയപ്പെട്ടാൽ യുദ്ധത്തിന് തയ്യാറാണെന്നാണ് iran ഉം വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തിന്റെ അഭിമാനം അടിയറവ് വെക്കുന്ന ഒരു ഒത്തുതീർപ്പിനും iran തയ്യാറല്ലെന്നാണ് ആ രാജ്യത്തിന്റെ പ്രസിഡന്റും വ്യക്തമാക്കിയിരിക്കുന്നത്. ഒമാനിൽ നടന്ന ആദ്യഘട്ട ചർച്ചയും ഇനി നടക്കാനിരിക്കുന്ന രണ്ടാം ഘട്ട ചർച്ചയും റഷ്യയുമായി ആശയവിനിമയം നടത്തിയ ശേഷം മാത്രമാണ് iran നടത്തുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. തങ്ങളുടെ സഖ്യകക്ഷിയായ iran ആരുടെ മുന്നിലും തലകുനിച്ച് കീഴടങ്ങേണ്ട സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഇക്കാര്യത്തിൽ ഏതറ്റം വരെയും പോകാനും റഷ്യ തയ്യാറുമാണ്. അതേസമയം ukraine വിഷയത്തിൽ റഷ്യ തീരുമാനിക്കുന്നതിനപ്പുറം ഒരു ധാരണയും നടക്കില്ലെന്നാണ് റഷ്യൻ പ്രസിഡന്റ് putin വ്യക്തമാക്കിയിരിക്കുന്നത്. പിടിച്ചെടുത്ത ഒരു തുണ്ടു ഭൂമി പോലും വിട്ടു നൽകില്ലെന്ന നിലപാട് ട്രംപിനോടും putin വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈനിന്റെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം തൽക്കാലം ആക്രമിക്കില്ലെന്ന ഉറപ്പ് മാത്രമാണ് ട്രംപിന് putin നൽകിയിരിക്കുന്നത്. അമേരിക്കയുമായുള്ള ഈ ധാരണ തെറ്റിച്ച് ukraine നടത്തുന്ന ഏത് ആക്രമണത്തിനും വലിയ പ്രത്യാക്രമണം തുടർന്നും പ്രതീക്ഷിക്കാമെന്നതാണ് putin ന്റെ നിലപാട്. അതിന്റെ പ്രതിഫലനമാണ് F sixteen തകർത്തതിലൂടെ ലോകമിപ്പോൾ കണ്ടിരിക്കുന്നത്.